സ്വാഗതം ആശംസിക്കുന്നതിനായി നിർമ്മാതാവായ വിനോദ് ആൻസിൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മാന്യ സദസ്സിനെ വന്ദനം. ഒരുപാട് തിരക്കുകൾ മാറ്റിവെച്ച് ഞങ്ങളുടെ ഈ എളിയ ഈ സിനിമയെ ആശീർവദിക്കാനും അനുഗ്രഹിക്കാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം. അന്നമ്മയും പിള്ളേരും എന്ന സിനിമയുടെ പേരിലും ഡിവൈൻ ഫിലിംസിന്റെ പേരിലും സ്വാഗതം പറയും.
നമസ്കാരം. അന്നമ്മ കൗമാരക്കാരിയായ ഒരു പെൺകുട്ടിയാണ്. അവർക്കൊപ്പമുള്ളത് കൗമാരക്കാരായ 6 ആൺപിള്ളേർ. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, കൗമാരം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഡ്രഗ്സ് ആണ്. ഈ അടുത്ത സമയത്ത് താമരശ്ശേരിയിൽ ഒരു അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ മകനിലെത്തി നിൽക്കുകയാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ പോക്ക്, നമ്മുടെ യുവത്വത്തിൻ്റെ പോക്ക്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകള് ബാംഗ്ലൂര് നേഴ്സിംഗ് പഠിക്കാൻ പോയതിന് ശേഷം 1.5 വർഷം കഴിഞ്ഞ് അവനെ ഞാൻ കാണുമ്പോൾ മകള് മയക്കുമരുന്നിനടിമയായി പഠിത്തം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞവൻ വല്ലാതെ പൊട്ടിക്കരഞ്ഞു. ഏക മകളാണ്. അവൻ്റെ ആ കണ്ണുനീരിൽ നിന്നാണ് അന്നമ്മ എന്ന തിരക്കഥയുടെ തുടക്കം.
അന്നമ്മയുടെ കൂടെ അഭിനയിക്കുന്ന എല്ലാവരും വരും. ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായിട്ടുള്ള സാജു തിരുത്തിക്കുന്നൽ അവർ വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അയ്യോ ക്ഷമിക്കണോട്ടോ, വിട്ടുപോയി. നമ്മുടെ അന്നമ്മയുടെ അമ്മ അവിടെ വന്നിട്ടുണ്ട്. ആരാ അമ്മ? നമുക്കെല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള നമ്മുടെ പൊന്നമ്മ ചേച്ചി, പൊന്നമ്മ ബാബുവിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്ന് മലയാളക്കരയ്ക്ക് അത്രയും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഡോക്ടർ രഞ്ജിത്ത് സാർ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദരപൂർവ്വം രഞ്ജിത്ത് സാർ അവരെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഭദ്രദീപം കൊളുത്തുന്നതിന് വേണ്ടി ശ്രീ അജയ് തറയിൽ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ശ്രീ ജിജി ജോസഫ് ന്യൂനപക്ഷ മോർച്ച സ്റ്റേറ്റ് പ്രസിഡന്റാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു ഭദ്രദീപം കൊളുത്തുന്നതിനായി. അതുപോലെ നിർമ്മാതാവും ഡിസ്ട്രിബ്യൂട്ടറുമായ ശ്രീ രാമകൃഷ്ണൻ അവറുകളെ ആദരപൂർവ്വം ഭദ്രദീപം കൊളുത്തുന്നതിനായി ക്ഷണിക്കുകയാണ്. മനോജ്. എല്ലാവരുടെയും അനുഗ്രഹാശംസകളോടെ ഭദ്രദീപം തെളിയിക്കൽ കർമ്മം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അന്നമ്മയെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ പൊന്നമ്മ ചേച്ചിയെ ക്ഷണിക്കുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അന്നമ്മയും പിള്ളേരും ഇറങ്ങി എന്നോട് ഇറങ്ങിയപ്പം മറ്റുള്ള ആൾക്കാർ ചോദിച്ചു, ചേച്ചിയാണ് അന്നമ്മയെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ പറയത്തില്ല, സസ്പെൻസാന്ന് പറഞ്ഞല്ല, നിങ്ങൾ പടം കണ്ട് തീരുമാനിച്ചാൽ മതി പറഞ്ഞു. നമ്മുടെ ഹരിപ്പാട് ഹരിലാലിനെ ഇതിനു മുമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, നീലാംബരി എന്ന് പറഞ്ഞ്. ദേ നമ്മുടെ അയ്യോ ഹരി കണ്ടില്ലായിരുന്നു. നമസ്കാരം ഹരി. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെയൊരു നമ്മുടെ അന്നമ്മയും പിള്ളേരിലെ ആ പെമ്മക്കളെ, മൂന്നാല് പെമ്മക്കളെ അമ്മയെ കേട്ടോ ഞാൻ ഈ പടത്തില്. ഹസ്ബൻഡായിട്ട് അനൻസിയാറാണ്. എന്തായാലും ഒരു ഗംഭീര പടമായിരിക്കും. പ്രേക്ഷകർ എന്താ പറയുക, എല്ലാവരും നമ്മുടെ പടത്തോടൊപ്പം ഉണ്ടായിരിക്കണം. നമ്മുടെ ഡയറക്ടർ മനോജ് മണിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പം മനോജ് മണിക്കും ഹരിലാലും നമ്മുടെ അന്നമ്മയും മക്കളും ഞാൻ അഭിനയിക്കുന്ന നമ്മുടെ പടത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.